30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
മഹാത്മാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അമ്മയ്ക്കൊരു ഓണക്കോടി എന്ന പരിപാടി തോന്നൂർക്കരയിൽ സംഘടിപ്പിച്ചു.
മഹാത്മാ സാംസ്കാരിക കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ അമ്മയ്ക്കൊരോണക്കോടി എന്ന പരിപാടി തോന്നൂർക്കരയിൽ സംഘടിപ്പിച്ചു. തോന്നൂർക്കരയിലെ പ്രതിഭകളായ ഡോക്ടർ ഋതു കൃഷ്ണ, കായിക താരം നിരഞ്ജന പ്രകാശ്, സംസ്ഥാനതല മിമിക്രിയിൽ ഒന്നാം സ്ഥാനം നേടിയ മിഥില എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പരിപാടി chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മ എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ഓണത്തെ സംബന്ധിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷേ കഴിഞ്ഞു പോയ കാലങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം എപ്പോഴും നല്ലതാണ്, അല്ലേ അമ്മേ? കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ഓണം. കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും യുവതയ്ക്കൊന്നും കഴിഞ്ഞു പോയ കാലത്ത് ഇവിടെ ഇരിക്കുന്ന എൻ്റെ അമ്മമാർ എങ്ങനെയായിരുന്നു ഓണം ആഘോഷിച്ചത് എന്ന് കൃത്യമായ ഒരു പഠനം അല്ലെങ്കിൽ ഒരു അറിവ് അവർക്കുണ്ടാവാൻ സാധ്യത കുറവാണ്. എൻ്റെ തന്നെ ചെറുപ്പത്തിൽ എനിക്ക് ഒരു 6 വയസ്സോ അല്ലെങ്കിൽ 7 വയസ്സ്, ഒരു 10-50 വർഷക്കാലത്തിന് മുന്നേ തന്നെ ഉള്ള ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. ഞാനൊക്കെ സാധ്യത ഒരു നല്ല ഉടുപ്പ് അല്ലെങ്കിൽ ഒരു ഷർട്ട് ഇടാൻ, ഒരു ട്രൗസർ ഒരു പുതിയത് കിട്ടും ഓണായി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മൂലം നക്ഷത്രം മുതലാണ് പപ്പടം കാച്ചത്, അല്ലേ? അതെ, മൂലം നക്ഷത്രം മുതലാണ് പപ്പടം കാച്ചത്. അതുപോലെ തന്നെ വിഷു, മകരച്ചൊവ്വ, അതൊക്കെ വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ. മകരച്ചൊവ്വ പറഞ്ഞ പായസം കിട്ടും. അങ്ങനെ വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉള്ള കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. അതുകൊണ്ടാണ് അന്ന് കാണം വിറ്റിട്ടായാലും ഓണം ഉണ്ണണം എന്ന് പഴമക്കാർ പറഞ്ഞത്.
ശ്രീജിത്ത് TR അധ്യക്ഷനായ ചടങ്ങിൽ
വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഇതൊരു വേറൊരു സംഘടന സബർമതി എന്ന പേരിലായിരുന്നു ഈ പരിപാടി നടത്തിയിരുന്നത്. അന്ന് നമുക്ക് അവിടെയാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ സത്യേട്ടനും പ്രദീപേട്ടനും ഗോപാലകൃഷ്ണേട്ടനും കൂടിയാണ് ഈ പരിപാടി അന്ന് നടത്തിയത്. ഇന്നിപ്പോൾ അന്ന് നടത്തുമ്പോൾ എനിക്കറിയാം ഏകദേശം ഒരു 50-60 പേർക്കാണ് നമ്മൾ ഈ സാരി കൊടുത്ത് ഈ ഓണപ്പുടവ കൊടുത്തത്. അതിനുശേഷം ഇന്നിപ്പോൾ 5 വർഷമായി. അപ്പോൾ അങ്ങനെ 50-ൽ നിന്ന് തുടങ്ങി നമ്മളത് അടുത്ത വർഷം അത് 100ആക്കി. പിന്നെ രണ്ടാം വർഷത്തിലാണ് ഞങ്ങളുടെ കുറച്ച് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സുരേഷ്, കുഞ്ഞുണ്ണി, മുസ്തഫ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു 2 വർഷത്തിന് ശേഷമാണ് ഇത് ഞങ്ങളുടെ കുറച്ച് ഈ സാമൂഹ്യ സേവന കുറച്ച്
പ്രദീപ് തമ്പലത്ത് സ്വാഗതം പറഞ്ഞു. കെ കെ സത്യൻ, വിനോദ് പന്തലാടി, എ അസനാർ, അഞ്ചാം വാർഡ് മെമ്പർ ഗീതാ ഉണ്ണികൃഷ്ണൻ, സുരേഷ് കലാമണ്ഡലം തുടങ്ങിയ വിശിഷ്ടാതിഥികൾ സംസാരിച്ചു.